ഹലോ, എല്ലാവർക്കും FMKC World YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത് കർപ്പൂരമാങ്ങ വെച്ചിട്ടൊരു ജ്യൂസാണ്. അപ്പം എങ്ങനെയാണിത് തയ്യാറാക്കുന്നത് നോക്കാം. ഒത്തിരി പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് എങ്ങനെയാണിത് തയ്യാറാക്കുന്നത് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നായിട്ട് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം തൊട്ടടുത്ത് വരുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമേ ഞങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കത്തുള്ളൂ. അതുപോലെ വീഡിയോസ് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ ജ്യൂസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 3 കർപ്പൂരം മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ ചെറിയതായിട്ട് ഈ ക്യൂബ്സ് മാതിരി നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മളിവിടെ മാങ്ങയെല്ലാം കട്ട് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങകളെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളൊരു പാത്രത്തിലേക്ക് ഏലക്കയുടെ അകത്ത് അരി നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിനുശേഷം നമ്മൾ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര മാത്രമാണ് ചേർത്തിട്ടുള്ളത്. കാരണം മധുരത്തിന് വേണ്ടിയിട്ട് നമ്മൾ പിന്നെ കണ്ടൻസ്ഡ് മിൽക്കാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര മാത്രം ഇട്ടിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1.5 ലിറ്റർ തിളപ്പിച്ച് ഫ്രീസറിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുത്ത പാലാണ്. അതിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മളിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ ഒഴിച്ച് നമുക്ക് നന്നായിട്ടതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അതിനുശേഷം നമ്മൾ 3 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിത് അടിച്ചെടുത്ത് വന്നിട്ടുള്ള നമ്മുടെ ജ്യൂസ് നമ്മളിതിലേക്ക് ഒഴിച്ച് സെർവ് ചെയ്യുകയാണ് കേട്ടോ. അടിപൊളി ജ്യൂസാണ്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കർപ്പൂരമാങ്ങ തന്നെ വേണമെന്നില്ല, ഏത് മാങ്ങയായാലും മതി. ഞങ്ങളിവിടെ കർപ്പൂരമാങ്ങയാണ് എടുത്തതന്നേ ഉള്ളൂ. എന്തായാലും സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.